ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കുന്ന കൊല കൊലായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മുടെ YAYA COMPO. അപ്പോൾ നമ്മുടെ YAYA FLOWERING പ്ലാന്റിൻ്റെ ഒരുപാട് ക്വാണ്ടിറ്റി നമുക്കിപ്പോൾ ഓൺലൈൻ സെയിലിന് എത്തിയിട്ടുണ്ട്. പുതിയ സ്റ്റോക്കാണ്. അപ്പോൾ ഒത്തിരി ആളുകൾക്ക് നമ്മുടെ മുന്നത്തെ ബാച്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, അറിയാലോ, അത്രയും ഡിമാൻഡാണ് നമ്മുടെ ഈ ഒരു കോമ്പാക്റ്റും ഫ്ലവറിങ് പ്ലാന്റിന് കേട്ടോ. YAYA FLOWERING പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, നിറയെ കുഞ്ഞൻ ചെടിയിൽ ബുഷിയായിട്ട് ഉണ്ടാവും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഏത് ടൈമിലും നമുക്ക് orchid ചെടിയിൽ പൂക്കൾ കാണാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു കോമ്പാക്റ്റ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഈ ബാച്ചിൽ നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിക്ക് ഞാനും സൈസും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ YAYA FLOWERING പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടോ, ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അറിയാലോ, ഇങ്ങനെ ബുഷിയായിട്ടുള്ള പ്ലാന്റുകളിൽ നിറയെ മൂന്നും നാലും സ്പൈക്കോട് കൂടിയിട്ട് ഒരേ ടൈമിൽ നമുക്ക് നിറയെ പൂക്കൾ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സിലും കുറച്ച് കുഞ്ഞൻ കുഞ്ഞ് വേരിയേഷനൊക്കെ ഉണ്ടാവും കേട്ടോ. അതിലും ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു ഫ്ലവർ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അധികം വൈറ്റ് കൂടിയതാണ്, ഒരു പർപ്പിൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഇത് ആവശ്യമുള്ളവർ വേഗം തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഒത്തിരി ക്വാണ്ടിറ്റി നമ്മളെടുത്തുണ്ട്. ഇത് നമ്മൾക്ക് ഫ്ലവറിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് നിറയെ പർപ്പിള്, ആ ഒരു പെനഞ്ഞിങ്ങാണ്ടുള്ളൊരു ഷേപ്പ്, പിന്നെ നിറയെ പർപ്പിളുള്ള ഒരു വെറൈറ്റി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് വൈറ്റും പർപ്പിളും കൂടി കൂടിയിട്ടുള്ളൊരു വെറൈറ്റി, അങ്ങനെ മൂന്നാല് കളേഴ്സേ നമ്മളെടുത്ത് ഇപ്പോൾ YAYA കോമ്പാക്റ്റിൻ്റെ ഉള്ളൂ കേട്ടോ. അതിൽ ഒന്ന് രണ്ട് കളേഴ്സ് നമുക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഫ്ലവർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞത്, ഓരോ ഫ്ലവേഴ്സിനും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് ആൾ ഓവർ ഇന്ത്യ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ സീഡിങ്സും അതുപോലെ മദറും പ്ലാന്റും ഫ്ലവേഴ്സ് പ്ലാന്റും അതേപോലെ വാൻഡ ഫ്ല പിന്നെ നമുക്ക് ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റൊക്കെ നമ്മളെടുത്തിപ്പോൾ സെയിലിന് അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പൂക്കാലം തന്നെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ orchid ചെടിയിൽ നമുക്ക് അറിയാൻ പറ്റും, നിറയെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ വേറൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഇത് കേട്ടോ. ഐറി ടു ടോൺസ് ആണ്, കാണാൻ നല്ല ഭംഗിയുള്ളതാട്ടോ. ഇത് നമുക്ക് നിറയെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് തന്നെ നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. നമുക്ക് പെർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൊടുക്കുന്നത്. നാല് കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വെച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നാല് ഫ്ലവറിങ് പ്ലാന്റ് കൊടുക്കുന്നത്. വലിയ സ്റ്റെമ്മോട് കൂടിയിട്ട് ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റും ഈ ഒരു പോട്ടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ല ഗ്രീൻ റൂട്ട്സ് ഒക്കെ വന്നിട്ടുള്ള ചെടി തന്നെയാണ് കേട്ടോ.
ഈ ഒരു ഫ്ലവർ കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഒരു ലൈറ്റ് നമ്മുടെ സ്ട്രൈപ്പ് വെറൈറ്റി ആട്ടോ. ഇത് നമ്മുടെ ഹാരി ടു ടോൺസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഒരു യായ കോമ്പാക്റ്റത്തിൻ്റെ പർപ്പിൾ മാത്രമുള്ള കളറാട്ടോ. പിന്നെ നമുക്ക് സോണിയുണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ നമുക്ക് പർപ്പിളുണ്ട്. ഇതൊക്കെ ബഡായിട്ട് നിൽക്കണ പ്ലാന്റ് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ, എല്ലാതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഗ്രീൻ ഫ്രൂട്ട്സ് ഒക്കെ വന്ന് നല്ല ചെടിയാട്ടോ. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ഇതുപോലത്തെ മെച്ചുവേർഡ് ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ ആ ഒരു പൂക്കൾ കഴിഞ്ഞാൽ പിന്നെ പൂക്കൾ ഉണ്ടാവണില്ല എന്നുള്ളത് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ചെടികളൊക്കെ നമുക്ക് പോട്ട് ചെയ്യാനൊരു പ്രത്യേക ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ വീട്ടിലൊക്കെ എത്തിയതിന് ശേഷം നമ്മൾ റീപോർട്ട് ചെയ്ത് നമ്മുടെ ചെടിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോഴും ഫെർട്ടിലൈസർ കൊടുക്കുമ്പോഴൊക്കെ അതിനത് ചെടിക്കത് ഒബ്സർവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു ചകിരിയൊന്നും കളയാതെ അതുപോലെ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചെടി ഇങ്ങനെ മുരടിച്ച് നിൽക്കുള്ളൂ, നമുക്ക് യാതൊരു ഗ്രോത്തും ചെടിയിൽ കാണാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടികളൊക്കെ നമുക്ക് റീപോർട്ട് ചെയ്ത് നമ്മുടേതായിട്ടുള്ള ചെടിയാക്കി നമ്മൾ പോട്ടിംഗ് മീഡിയം അതിന് വേണ്ട ഫെർട്ടിലൈസറും വളങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുക്കുമ്പോഴാണ് ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേന് തന്നെ നമുക്കതിൽ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ സ്പൈക്ക് വരും കേട്ടോ. എനിക്ക് ഈ ഒരു ബാച്ചിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹയറി ടു ടോൺസ് ആണ് കേട്ടോ. അത്രക്കും ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു പർപ്പിളും ആ ഒരു വൈറ്റും കൂടി കൂടിയത് കേട്ടോ. അതുപോലെ നമ്മുടെ സ്പേസ് ചോദിക്കാറുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്ട് വളാഞ്ചേരിയാണ് കേട്ടോ. അപ്പോൾ നിയറസ്റ്റ് പ്ലേസിലുള്ളവർക്കൊക്കെ വന്ന് വാങ്ങിക്കാം. നിങ്ങൾ വരുന്നതിന് മുന്നേ നമ്മളൊന്ന് വിളിച്ച് നമ്മൾ വീട്ടിലുണ്ടോയെന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം വരിക കേട്ടോ. അതുപോലെ നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡിങ്സും നമുക്ക് ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ഉണ്ട്. നമ്മൾ എല്ലാ പ്ലാന്റ്സിനും നമ്മൾ ടാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ കളേഴ്സ് ആണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് ഒരുപാട് ഓർക്കിഡ് ചെടികളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ മുന്നേ വാങ്ങിച്ച കാറ്റലോഗ് തന്നെ വാങ്ങിക്കണ്ടല്ലോ. ഈ ഒരു ടാഗുള്ള ചെടി വാങ്ങിക്കുമ്പം നമുക്കറിയാൻ പറ്റും ഏതൊക്കെ ചെടിയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് പ്ലാന്റ് അറുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് ഒരു കോംബോ സെറ്റ് കൊടുക്കുന്നത്. മിനിമം ഒരു കോംബോ ആണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഓൺലൈൻ സെയിൽ ചെയ്യുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ്, T T D C courier അല്ല കേട്ടോ.
നമ്മുടെ ഇവിടുത്തെ സർവീസ് ടി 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 സിയുടെ അത്ര നല്ലതല്ല. നമ്മുടെ ഇത് ലൈവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വല്ല ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കറക്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടണം. നിങ്ങൾക്കറിയാലോ, ഒരു ചെടിയൊക്കെ നിങ്ങൾ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ ലാഗായി, എന്താ കിട്ടാത്തതെന്നുള്ളൊക്കെ ഒരു ടെൻഷനുണ്ട്. നമുക്ക് അവരെ വിളിക്കുമ്പോൾ യാതൊരു റെസ്പോണ്ടും അവർ തരാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ സർവീസ് പ്രൊഫഷണൽ കൊറിയർത്തെ അവർ നല്ലതാണ്, പക്ക നല്ലൊരാളാണ്. ആയതുകൊണ്ട് തന്നെ അവർ എന്ത് ഡിലേ വരികയാണെങ്കിലും നമുക്ക് കറക്റ്റ് ഒരു ഇൻഫർമേഷൻ അവർ തരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ കൊറിയറൊക്കെ നമ്മൾ പ്രൊഫഷണൽ കൊറിയർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഓൺ ഡെലിവറി വേണമെന്നുള്ളവർ നമ്മളോട് പോസ്റ്റിലും കൂടി പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനി വല്ല ഡൗട്ട്സും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കോൺടാക്ട് നമ്പർ, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തൊക്കെ സെയിൽ പോസ്റ്റിൻ്റെ വീഡിയോസും ഡെൻഡ്രോബിയത്തിൻ്റെ കയറിങ്ങിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.